Super star Jai super star என்னைக்கும் அவரு சுறுசுறுப்பா விசலு பறந்துட்டே இருக்கணும். அவரு வெல்லுவருக்கிற இந்த உலகத்தில் எவனும் கிடையாது. இனி ஒருத்த பிறக்கவும் மாட்டேன், பிறந்து வரவும் மாட்டேன். எவனாலும் அவரொரு ஆட்ட முடியாது. ஆட்டனா குறி வச்ச எற வீழடா.
അടിപൊളി തന്നെ. തലവർ പറയുമ്പോ എഴുപത്തഞ്ച് വയസ്സ് അമ്പതാം വാർഷികം. ഞങ്ങൾക്ക് ഉത്സവമേളയാണ്. കേരളമല്ല ലോക സിനിമയിൽ ഉത്സവമേള. കൂലി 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 തലവർ അമ്പതാം വാർഷികം സൂപ്പർ സ്റ്റാർ.
സൂപ്പർ സ്റ്റാർ നമ്മൾ ഒരേ ഒരു സൂപ്പർ സ്റ്റാർ അമ്പത് വർഷം കുതിര സ്പീഡ് ഓടിക്കൊണ്ടേ ഇരിക്കുന്നത് ലോകം മുഴുവൻ ഇന്ത്യ മുഴുക്ക സൂപ്പർ സ്റ്റാർ. ഇന്ത്യൻ ഫിലിമില് super star Rajinikanth, Amitabh Bachchan, Mohanlal villain റോളായിട്ട് വന്നവർ ഇന്ന് ഹീറോ, സൂപ്പർ ഹീറോ. എഴുപത്തഞ്ച് വയസ്സിലും എங்க தலைவருக்கு வயசே கிடையாது, எப்பவுமே ஒரே சூப்பர் ஸ்டார்.
அவரு தூங்கும் போதும் கூடி செய்ததாண்டா.
പോടാ.
காத்தால வந்தவங்க தப்புன்னு சரி பாவி எம்பாள் முடிச்சிடலாமா?
அண்ணா, நைட்டு ஒரு மணிக்கு வந்தாச்சு. இங்கே
தமிழ்நாட்டில் என்ன பார்க்கல?
தமிழ்நாட்டில் ஒம்பது மணிக்கு தான் ஷோ. ஃபஸ்ட்டு ஆறு மணி ஷோ பார்க்கணுன்னு கிளம்பி வந்துட்டோம்.
எவ்வளோ எத்தனை பேர் வந்து
திருப்பூர்.
எத்தனை பேர் வந்து?
நாலு பேர்.
நாலு பேர் திருப்பூர்லேருந்து வந்திருக்கோம். தலைவரை பார்க்கறதுக்காக ஆறு மணிக்கே வந்துட்டோம். அங்கே எல்லாம் ஒம்பது மணிக்கு தான் ரிலீஸ் பண்ணுறாங்க. தலைவரை பார்க்கணுன்னு வந்துட்டோம்.
വർഷങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഇതേ തിയേറ്ററിൽ ഒന്നര രൂപ ഒന്നര രൂപയ്ക്ക് പോയിട്ട് ഇന്ന് നൂറ്റി മുപ്പത്. ഇന്ത്യൻ സിനിമയിലല്ല, ലോക സിനിമയിൽ തന്നെ ഒരു ഇങ്ങനെയുള്ള ഒരു നടൻ, industry, Indian industry, the world super star Rajinikanth, Kalanithi Maran, Lokesh കനകരാജന് ഈ പടം ഒരു വലിയൊരു ക്രെഡിറ്റ് ആയിരിക്കും.
പാലക്കാട് തന്നെയാണ്.
എങ്ങനെയുണ്ട് രജനീകാന്തിന്റെ സിനിമ? എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
നല്ല പ്രതീക്ഷയുണ്ട്. ആദ്യമായിട്ട് ഫാൻ ഷോന് വന്ന് വരുന്നത്. അത് രജനീൻ്റെ തന്നെ ആയതിൽ രജനി ഫാനാണ്. രജനി തന്നെ ആയതിൽ സന്തോഷമുണ്ട്.
എന്ത് വേണോ ഫാൻ ഷോയ്ക്ക് വന്ന എത്രത്തോളം ആവേശമുണ്ട്?
ഒന്ന് നല്ല ആവേശം.
എവിടെന്നാ?
പാലക്കാട് മോളാണ്.
കഥയ്ക്കുള്ള സിനിമ കളിക്കും.
എന്താണ് അഭിപ്രായം? കൂലിയെ എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
നല്ല പ്രതീക്ഷയുണ്ട്.
എവിടെ നിന്ന് വന്നിരിക്കുന്നത്?
ഞാൻ നെന്മാറയിന്നാണ്.
തലവറിന് അമ്പതാം വാർഷികമാണ്, അടിച്ച് പൊളിക്കൂന്നാണ് പറയുന്നത് കൂലി.
ഇതേ ഒന്നേ, ഇത് ഞങ്ങള് രജനീകാന്ത് ഒഴിച്ചലില് വന്നപ്പോ എടുക്കാൻ പോയതാണ്.
ഇതാ
ഇതൊന്ന് സൂം ചെയ്തെടുത്തോളൂ.
കാലങ്ങൾക്ക് മുമ്പാണ് കേട്ടോ, കുറെ കാലേ.
ഇത് രജനീകാന്ത് ഒഴിച്ചലിന് വന്നിട്ടുണ്ടായിരുന്നില്ലേ ആ ബാബ പടത്തിന്റെ ടൈമില്, അപ്പൊ എടുത്തതാണ്.
ഇതാ മൂപ്പരാണ്
ഇതാണ് ചെറിയച്ഛൻ. ഇവരാണ് പഴയ ഫാൻസുകാര്.
അവിടെ സംസാരിക്കണം.
ഇതാ.
ഇതാ ഇതാ ഇതാണ് മൂപ്പര്.
ആ, പറഞ്ഞോളൂ.
ഇതാ
കൂലി എത്രത്തോളം? ഞാൻ എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്.
ആ
കൂലി നമ്മള് അരമണിക്കൂർ കൂടി വന്നാൽ കൂലി കൂലി എങ്ങനെയാണെന്ന് അറിയും നമുക്ക്. കൂലിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മൾ ചെറുപ്പം തൊട്ട് രജനി ഫാൻസിന്റെ ഫാൻസ് ആൾക്കാരാണ് നമ്മൾ.
ജോറാക്ക് പറഞ്ഞ മൂർത്തി.